ഹായ്, എല്ലാവർക്കും the travel സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു മൂന്ന് ചായക്കൂട്ടുകൾ പരിചയപ്പെടുത്താം. അതിൽ രണ്ടെണ്ണം വളരെ സ്വാദേറിയതാണ്, ഒരെണ്ണം ആ, വളരെ ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ആ, ചായയാണ്. ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ദ കാശ്മീരി ഖാവ. ഇത് ഞാൻ ഈ ഈ മൂന്ന് ചായക്കൂട്ടുകൾ ഞാൻ ഊട്ടിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഊട്ടി യാത്രയ്ക്കിടയ്ക്ക് വാങ്ങിച്ചതാണ്. ഇതിൽ ഈ കാശ്മീരി കാവ അവർ എനിക്കൊരു സാമ്പിൾ തന്നിരുന്നു. അപ്പോൾ എനിക്ക് കഴിച്ചപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇത് വാങ്ങിക്കുന്നത്. ഇത് കാശ്മീരിൽ നിന്ന് പുറം രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് പോകുന്ന ലോകപ്രസിദ്ധമായിട്ടൊരു ചായയാണ്. ആ, നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉപയോഗിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ ഞാനത് പരീക്ഷിച്ച് നോക്കി. നല്ല ആ, വളരെ ടേസ്റ്റിയാണ്, വളരെ കളർഫുള്ളാണ്. കാണുന്ന കാണുമ്പോൾ തന്നെ കഴി കുടിക്കാൻ വേണ്ടി തോന്നും. ഇതിൽ ഔഷധ ഒരുപാട് കണ്ടൻസ് ഉണ്ട് കേട്ടോ. ഈ കാശ്മീരി കാവ കാശ്മീർ എന്നുള്ളൊരു ചായയല്ല, അത് ഗ്രീൻ ടീ ആണ്. ബേസിക്കലി ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീയുടെ കൂട്ടത്തിൽ റോസിൻ്റെ ദളങ്ങളുണ്ട്, പിന്നെ അതുപോലെ തന്നെ അതാണ് ഈ നിറമുള്ളത്. പിന്നീട് ആ, കറുവപ്പട്ടയുണ്ട്, ഏലമുണ്ട്, ഏലത്തിൻ്റെ എക്സ്ട്രാക്റ്റ് ഉണ്ട്, കുങ്കുമപ്പൂവിൻ്റെ എക്സ്ട്രാക്റ്റ് ഉണ്ട്, ബദാമുണ്ട്. ഇത്രയും സാ ആ, കാര്യങ്ങൾ അടങ്ങിയ ഒരു ചീ ആ, ഇത്രയും കാര്യങ്ങൾ പൊടിച്ച് ചേർത്തിട്ടുള്ള ഒരു ചായയാണിത്. അപ്പോൾ അതിപ്പോൾ തന്നെ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതിപ്പോൾ സ്ഥിരം നമ്മൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാമിന് മുന്നൂറ് രൂപയുള്ളൂ. നമ്മുടെ റെഡ് ലേബലിൻ്റെയൊക്കെ ചായക്ക് നൂറ് ഗ്രാമിന് അറുപത്തഞ്ച് രൂപ എഴുപത് രൂപയാണല്ലോ റേറ്റ്. അപ്പോൾ ഒരു മൂന്നിരട്ടിയോളം വില വരും. നമുക്ക് ഇപ്പോൾ ഇത് ഈ ചായയും ഇത് കഴിഞ്ഞ് പരിചയപ്പെടുത്തുന്ന ചോക്ലേറ്റ് ചായയും നിങ്ങൾക്ക് വീട്ടിൽ വാങ്ങിച്ച് വെച്ചിട്ട് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കുമ്പോൾ അവർക്കൊക്കെ ഒരു വെറൈറ്റി ആയിരിക്കും. നമുക്ക് ഒരുപാട് കോസ്റ്റും ഇല്ല. ഇതെങ്ങനെ കിട്ടും എന്നുള്ളത് ഞാൻ അവസാനം പറയാം. ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് മില്ലി വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഇതിൽ ഒരു ഒരാൾക്ക് രണ്ട് ഗ്രാമാണ് വേണ്ടത്. അപ്പോൾ എത്ര പേരുണ്ടോ അത്രയും ഗ്രാം ഏകദേശം കണക്കുണ്ടല്ലോ. ഇപ്പോൾ രണ്ട് പിഞ്ചെടുത്ത് കഴിഞ്ഞാൽ രണ്ട് ഗ്രാം ഏകദേശം കിട്ടും. ഒരു ഗ്രാമോളം വരും ഒരു പിഞ്ച്, ഒരു നുള്ളെടുക്കുമ്പോൾ. അത് നമ്മൾ അതിലേക്ക് ഇട്ട് വയ്ക്കുക. ഒരു മൂന്ന് മിനിറ്റ് ഇട്ട് വയ്ക്കുക. അത് ഡ്രെയിൻ ചെയ്തിട്ട് നമുക്കത് കുടിക്കാവുന്നതാണ് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ചായ സാധാരണ ചായ ചൂടോടുകൂടിയാണ് കഴിക്കുന്നത്. ഈ ചായക്ക് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ആ, നമ്മളിലേക്ക് കിട്ടണമെങ്കിൽ നമ്മളത് ഐസ് ഐസ് ഇടണം. ഐസ് ഇട്ടിട്ട് ഐസ് കോൾഡായിട്ടാണ് കഴിക്കേണ്ടത് ഈ ചായ. അതാണ് കാശ്മീരി ചായയുടെ വിശേഷങ്ങൾ. ഇനി അടുത്തത് ചോക്ലേറ്റ് ചായ. ഇത് ഞാൻ ഊട്ടി തന്നെ വാങ്ങിച്ചാണ് ചോക്ലേറ്റ് ചായ. ഇതിന് ആ, സാധാരണ ചായയുടെ വില തന്നെയുള്ളൂ. അര കിലോ വാങ്ങിച്ചു. എനിക്ക് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് അര കിലോ ആ, ചോക്ലേറ്റ് കിട്ടിയത്. സാധാരണ വില തന്നെ ആയിട്ടുള്ളൂ. ഇത് നമ്മൾ സാധാരണ ആ, പാല് നമ്മൾ വെള്ളം ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം അതിൽ നമ്മൾ കണക്കനുസരിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. സ്പൂണിലിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ആ, പൊട്ടിക്കുമ്പോൾ ഒരു കണക്ക് കിട്ടുമല്ലോ. നമുക്ക് സാധാരണ ചായപ്പൊടി തന്നെ ചോക്ലേറ്റ് മിക്സ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു കുറച്ച് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം. അങ്ങനെ ഒരു കണക്കിൽ ഉപയോഗിച്ച് നോക്കിയാൽ മതി. ഇതാണ് ചോക്ലേറ്റ് ടീയുടെ വിഷയം. ഇത് നമുക്ക് കുട്ടികളൊക്കെ ഉള്ളപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ വാങ്ങിച്ചപ്പോൾ സ- അതേ വില തന്നെ ഉള്ളൂ. ആ, വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഭക്ഷണത്തിലൂടെ ആ, കാ- പലഹാരത്തിലൂടെ കൊടുക്കാം, ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാം. നല്ല ഒരു വെറൈറ്റി അല്ലേ. പിന്നെ അടുത്താണ് ലാസ്റ്റുള്ള നമ്മുടെ ടീയാണ് വൈറ്റ് ടീ. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലെ താരം.
ഇത് വൈറ്റ് ടീ എന്ന് പറയുന്നത് ആർക്കും തന്നെ എനിക്ക് തോന്നുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വൈറ്റ് ടീ ഉള്ള കാര്യം അറിയുന്നത്. അവിടെ പോയപ്പോൾ അവരെനിക്ക് ഒരുപാട് ക്ലാസ് ഇതിനെപ്പറ്റി തന്നു. അങ്ങനെയാണ് ഞാനിത് വാങ്ങിക്കുന്നത്. ഇത് കുറച്ച് എക്സ്പെൻസീവാണ്. ഈ ചായപ്പൊടിക്ക് ഒരു കിലോയ്ക്ക് പതിനായിരം രൂപയാണ് ഈ ചായപ്പൊടിക്ക്. അതുകൊണ്ടാണ് നമ്മളിലേക്ക് എത്താത്ത ഈ ചായ. ഇത് മുഴുവൻ പ്രൊഡക്ഷൻ നടത്തുന്ന മുഴുവൻ എക്സ്പോർട്ട് ചെയ്ത് പോകും. ലോക്കൽ മാർക്കറ്റിൽ വളരെ കുറച്ചേ വിൽക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേക ആരോഗ്യ ഗുണങ്ങൾ ഞാൻ പറയാം. അതായത് ഈ ചായക്ക് ഇത്രയും വില കൂടാനുള്ള കാരണം ഇതാണ്. ഇത് ചായയിലെ ഫസ്റ്റ് ക്വാളിറ്റി ചായ വൈറ്റ് ടീ ആണ് ശരിക്കും. ഈ വൈറ്റ് ടീക്ക് ഇത്രയും വില കൂടാനുള്ള കാരണം അതിൻ്റെ ഔഷധ ഗുണങ്ങളാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധ ഗുണം ക്യാൻസർ പ്രിവെൻറ്റിങ് ആയിട്ടുള്ള ഒരുപാട് കോമ്പൗണ്ട്സ് ഇതിലുണ്ട്. പിന്നീട് ഹാർട്ട് ഡിസീസിൻ്റെ പ്രിവെൻറ്റ് ചെയ്യുന്ന കോമ്പൗണ്ട്സ് ഉണ്ട്. നമ്മുടെ ഓൾ ഓവർ ഹെൽത്ത്, സ്കിന്നിൻ്റെ ടോണിനും സ്കിന്നിൻ്റെ ഏജിങ്ങിനൊക്കെ തടയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പത്തോളം പ്രധാനപ്പെട്ട ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മൾ വൈറ്റ് ടീ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് ഗൂഗിൾ ടൈപ്പ് ചെയ്താൽ ഫസ്റ്റ് ഫസ്റ്റ് വരുന്ന ലിങ്ക് തന്നെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്ത് ലൈൻ എന്ന് പറഞ്ഞിട്ട് ലിങ്ക് വരും. അത് ഓപ്പൺ ചെയ്താൽ അതിൻ്റെ സയൻറ്റിഫിക് എവിഡൻസുകളെല്ലാം അവർ നടത്തിയിട്ടുള്ള സ്റ്റഡീസ്, എന്ത് ഇത്ര അയ്യായിരം പേര് നടത്തിയ സർവേ, അങ്ങനെയുള്ള റിസൾട്ടുകളൊക്കെ ഒരുപാട് പറയുന്നുണ്ട് അതിനകത്ത്. അതൊക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് വൈറ്റ് ഒരു കിലോയ്ക്ക് പതിനായിരം രൂപയുള്ള, പിന്നെ നമുക്ക് ഒരിക്കലും വാങ്ങിക്കാൻ പറ്റില്ല. ഒരു ടൂ ഊട്ടിക്ക് ടൂർ പോകാൻ പതിനായിരം രൂപ മതി. അപ്പോൾ അവിടെ പോയിട്ട് പതിനായിരം രൂപ ചായ വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു അമ്പത് ഗ്രാം വൈറ്റ് ടീ വാങ്ങിച്ചു അഞ്ഞൂറ് രൂപയ്ക്ക്. ഇത് ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു നാമ്പാണ്, ഒരു നീളമുള്ളൊരു ബഡ് പോലെ, ഒരു ചെറിയൊരു നമ്മുടെ റോസൊക്കെ മുളച്ച് റോസിൻ്റെ പൂവൊക്കെ വരുമ്പോഴുള്ള മുളയില്ല, അതുപോലത്തെ ഒരു നീളം ഇതാണ്. ഇതും വേറെ കുറേ വെറൈറ്റി ഉണ്ട് കഴിക്കുന്നതിന്. അതായത് ഇതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരാൾക്കുള്ള ഒരു നൂറ്റി ഇരുപത് മില്ലി വെള്ളം ചൂടാക്കി വയ്ക്കുക. ആ ചൂടാക്കി വെള്ളത്തിലേക്ക് ഒരു മൂന്നാല് മിനിറ്റ് ഇട്ട് എട്ട് മിനിറ്റ് ഇട്ട് വയ്ക്കണം. ഇത് എന്നാലും എക്സ്ട്രാക്ട് ഇറങ്ങുള്ളൂ. എട്ട് മിനിറ്റ് ഇട്ട് വയ്ക്കുക. മൂന്ന് ബഡ് ഇട്ടാൽ മതി ഒരാൾക്ക്. മൂന്ന്, ഇത് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഒരുപാട് വാരിയിട്ട് കളയരുത്. അപ്പം മൂ ഒരാൾക്ക് മൂന്ന് ബഡ് ഇട്ടാൽ മതി. മൂന്ന് ബഡ് ഇട്ടതിന് ശേഷം എട്ട് മിനിറ്റ് കഴിഞ്ഞ് ഈ മൂന്ന് ബഡ് വീണ്ടും എടുത്ത് മാറ്റി വയ്ക്കാം. ഒരു എവിടെയെങ്കിലും സേഫായിട്ട് ടിന്നിലോ വല്ലതും മാറ്റി വയ്ക്കാം. ഡ്രെയിൻ ചെയ്തിട്ട് അത് മൂന്ന് തവണ യൂസ് ചെയ്യാം. അപ്പോൾ അതായത് മൂന്ന് ബഡ് ഒരാൾക്ക് വേണ്ടി മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു അമ്പത് ഗ്രാമിൻ്റെ അഞ്ഞൂറ് രൂപയുടെ പാക്കറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഫാമിലിക്കൊരു ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്നോ നാലോ മാസത്തേക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും തോന്നുന്നു. ഒരു നാല് പേരുള്ള ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റും തോന്നുന്നു. അപ്പോൾ ഇത്ര ഔഷധ ഗുണമുള്ള ടീയാണ്. അപ്പോൾ നമുക്ക് പൊതുവെ നമുക്ക് അപ്രാപ്യമായ ഒരു ടീയാണിത്. നമുക്ക് നമ്മുടെ ഒരു സാഹചര്യങ്ങളിൽ അപ്രാപ്യമായ ഒരു ടീയാണ്. കുട്ടികൾ തരിക ചിലപ്പോൾ കഴിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ഐഡിയ ഞാൻ പറഞ്ഞത്, നമുക്കൊരു മൂന്ന് തവണ റീയൂസ് ചെയ്യാ, രണ്ട് തവണ റീയൂസ് ചെയ്യാവുന്നതുകൊണ്ട് രണ്ട് തവണയും ആദ്യം ഉപയോഗിക്കുന്ന കൂടെ കൂടി മൂന്ന് പ്രാവശ്യം ഒരു ബഡ് ഉപയോഗിക്കാം. അപ്പോൾ അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നൊരു ഒരു ഫാമിലിക്ക് മൂന്നോ നാലോ മാസത്തേക്ക് ഈ ഒരു ഔഷധ മൂല്യമുള്ളൊരു ടീ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്താണ് ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ആദ്യം ഞാൻ പറഞ്ഞ നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക, ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കുക, അതിൻ്റെ എവിഡൻസുകളൊക്കെ കാണുക. എന്നിട്ട് നിങ്ങളത് ഈ മൂന്ന് ചായ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പ്രത്യേകിച്ച് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങളെല്ലാവരും തന്നെ ഈ വൈറ്റ്, ഇത്ര ആരോഗ്യ ഗുണങ്ങളുള്ള വൈറ്റ് ടീ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാനിത് എങ്ങനെ വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ, ഞാൻ ഊട്ടിയിൽ പോയ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ടീ വയ്ക്കുന്ന ചോക്ലേറ്റ് ഫാക്ടറി കണ്ടിരുന്നു. അതിൽ ഈ വൈറ്റ് ടീ ഉള്ള ഷോപ്പ് എനിക്ക് കിട്ടിയത് എല്ലാ വിസിറ്റിംഗ് കാർഡിലും ഒരിടത്ത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം.
രണ്ട് മൂന്ന് സ്ഥലങ്ങളിലുണ്ട്, പക്ഷേ അതിൽ എല്ലാം കൂടെ ഉള്ള ഈ ഷോപ്പിൽ മാത്രമേ ഉള്ളൂ. അത് ശ്രീ ഗണേഷ് എന്റർപ്രൈസസ് എന്നൊരു ഷോപ്പ്. അത് ഡോൾഫിൻ നോസ് എന്ന് ഊട്ടി കൂനൂരിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഡോൾഫിൻ നോസ് എന്നൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിനടുത്താണ് ഇത് വരുന്നത്. ശ്രീ ഗണേഷ് എന്റർപ്രൈസസ് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ കാണും. ശ്രീ ഗണേഷ് എന്റർപ്രൈസസ് കൂനൂർ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ വരും. ശ്രീ ഗണേഷ് എന്റർപ്രൈസസ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞിട്ട് വരും. അത് ഞാൻ അന്ന് കാണിക്കാം. നിങ്ങൾ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്യണേ. ഞാൻ ഇനി ആ നമ്പർ ഒന്ന് വായിക്കാം. നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. ഈ വൈറ്റ് ടീക്ക് ഞാൻ പറഞ്ഞ പോലെ അമ്പത് ഗ്രാമിന് അഞ്ഞൂറ് രൂപയാവും. ഒരു കിലോ ഒന്നും ഓർഡർ ചെയ്ത് കളഞ്ഞേക്കരുത് കേട്ടോ. ഒരു കിലോ ഒരു കിലോ തെറ്റിപ്പോരുത്. ഒരു കിലോ ഓർഡർ ചെയ്താൽ പതിനായിരം രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ ചോക്ലേറ്റ് ടീക്ക് അര കിലോയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയും കാശ്മീരി ടീക്ക് നൂറ് ഗ്രാമിന് മുന്നൂറ് രൂപയും ഇതിന് അമ്പത് ഗ്രാമിന് അഞ്ഞൂറ് രൂപ. അമ്പതോ നൂറോ ഒക്കെ നിങ്ങളുടെ ഇതുപോലെ വാങ്ങിക്കാം. ഞാൻ ആ നമ്പർ ഒന്ന് വായിക്കാം. അതിന്റെ പേ ഔട്ട്ലെറ്റിന്റെ പേര് ശ്രീ ഗണേഷ് എന്റർപ്രൈസസ് എന്നാണ്. Double eight two three two five eight one eight zero seven eight double eight two five eight one eight zero seven eight. ഒരു ഓൾട്ടർനേറ്റ് നമ്പർ കൂടിയുണ്ട്, nine seven eight six five six five six four one. ഒന്നുകൂടെ പറയാം, nine seven eight six five six five six four one. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ വാങ്ങിച്ച് എല്ലാവരും കഴിക്കുക. എന്റെ ഫീഡ്ബാക്കൊക്കെ വീഡിയോയുടെ കമൻറ്റായിട്ട് കൊടുക്കുക. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.